ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സമയം നമ്മുടെ ജീവിതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് സമയത്തിനാണ്. ആ സമയം നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം, ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചേ പറ്റൂ. മുൻകൂട്ടി തീരുമാനിച്ച് കണക്കുകൾ കറക്റ്റായിട്ട് കൊണ്ടുപോയി ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ സമയാസമയം അനുസരിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നന്വേഷിച്ച് അതിനനുസരിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് സമയമാണ്. സമയം നമ്മൾ കൃത്യമായി കൈകാര്യം ചെയ്താൽ അതിൻ്റെ ഭാഗ്യവും ഫലവും ഉറപ്പായിട്ട് കിട്ടും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. അതിന് നിങ്ങൾക്ക് ഒരു കണക്കൂട്ടലുകൾ വേണം എന്ന് മാത്രം. ചില സന്ദർഭങ്ങളിൽ ഒരു കണക്കൂട്ടലുകളും ഇല്ലാതെ തന്നെ പല കാര്യങ്ങളും നടന്നെന്നിരിക്കും. പക്ഷെ അത് സമയത്തിനെ തന്നെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഓരോ സമയവും വളരെ വിലപ്പെട്ടതാണെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഒരു നിമിഷവും നമുക്ക് പാഴാക്കി കളയാനുള്ളതല്ല. അത് പാഴാക്കേണ്ട കാര്യവുമില്ല. ഈ പാഴാക്കിയ ഈ സമയം ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാനും പോകുന്നില്ല. സമ്പത്ത് നഷ്ടപ്പെട്ടാൽ നമുക്ക് വീണ്ടും നേടിയെടുക്കാം. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് പിന്നെയും പിന്നെയും നേടിയെടുക്കാൻ കഴിയും. സമയം നഷ്ടപ്പെട്ടാൽ ഒരു കാലവും നമുക്ക് ഒരിക്കലും നേടിയെടുക്കാൻ കഴിയില്ല. അത് കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതെന്നുള്ള ബോധം മുന്നിൽ വച്ച് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുക. അതിന് നമ്മളെക്കൊണ്ട് സാധിക്കും, അത് സാധിച്ചിരിക്കും. അതിന് നമുക്ക് സഹായം വേണ്ടി വരും. ഭഗവാന്റെ സഹായം തന്നെ ഞങ്ങൾക്ക് വേണം. ആ സഹായം ശാശ്വതമായ സഹായമാണ്. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക, എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും, നമ്മൾക്കുണ്ടാവണം. ലോകാ സമസ്ത സുഖിനോ.